നമസ്കാരം. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു അഞ്ച് pothichoru, നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കുള്ള ഒരു അഞ്ച് pothichoru. ആറ് മാസത്തിന് ഒരു പ്രാവശ്യം നമ്മൾ വീട്ടിൽ വന്നവർ വാങ്ങിയിട്ട് പോകാറുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. pothichoru ഹോസ്പിറ്റലിലേക്ക് അതിൻ്റെ ഒരു അധികം സ്പൈസി അല്ലാത്ത വിധത്തിൽ ചെറിയതായിട്ടുള്ളൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മീൽസ് നമുക്ക് എങ്ങനെ റെഡിയാക്കാം എന്ന് നോക്കാം. പൊതിച്ചോറിന് വേണ്ട നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചെറുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഉണക്കമുളകും കുറച്ച് വേപ്പലും. ഇതിൽ ഉണക്കമുളകും ചെറുള്ളിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെറുള്ളി ചതച്ചതൊക്കെ ഫ്രൈ ആയിട്ട് നമുക്ക് അതിനകത്തേക്ക് ചതച്ച് വെച്ച ചില്ലി ഇട്ട് കൊടുക്കാം, ഉണക്കമുളക്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കാം. ഫ്രൈ ആയിട്ട് നമുക്ക് അതിനകത്ത് ഈ കട്ട് ചെയ്ത് വെച്ചാണ് പയറും കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി ഓഫ് ചെയ്ത് വയ്ക്കാം. മെഴുക്ക് പുരട്ടി ഇത് പുഴമീനാണ്. നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇന്നലെ രാത്രി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് മസാല ഇടാം. നമുക്ക് ഫിഷ് ഫ്രൈക്ക് വേണ്ട, ഹോസ്പിറ്റലിലേക്ക് ആയതിൻ്റെ പേരിൽ അധികം സ്പൈസി വേണ്ടല്ലോ. അതിൻ്റെ പേരിൽ ചില്ലി പൗഡർ എന്നുണ്ടല്ലോ. കുറച്ച് പുതിന, ഒരു തണ്ട് കുരുമുളക്, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാം.
നമ്മൾ ഫിഷിന് വേണ്ട മസാല നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനിൻ്റെ മസാല ഉണ്ടാക്കാനായിട്ട് ഒരു നാരങ്ങ പിഴിയാം. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളയാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മീൻ വറുക്കാൻ നോക്കാം. ഡീപ് ഫ്രൈ അല്ല, നമുക്കത് പൊള്ളിച്ചെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടിച്ചിട്ടെടുക്കാം. പയ്യെ മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്. ഫിഷ് പൊള്ളിച്ചെടുത്തത് ഡീപ് ഫ്രൈ അല്ല. നമുക്ക് പൊതിച്ചോറിനുണ്ട ഒരു ചമ്മന്തി വേണം. നമുക്കത് ആപ്പിൾ ചമ്മന്തി ആക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളൊരു മുറി തേങ്ങ ചിരണ്ടി എടുത്തേക്കണം. അതിനകത്ത് നമുക്ക് ആപ്പിൾ ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തേക്കണം ആപ്പിള്, ഒരു ഫുൾ ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് വേപ്പില, കുറച്ച് ചെറുള്ളി നന്നാക്കിയത്, അതേപോലെ തന്നെ ഒരു നാല് മുളക്, പച്ചമുളക്, ഒരു ലെമൺ. ഒന്ന് തൊലി വന്നിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചമ്മന്തി കല്ലിലിട്ട് അരച്ചെടുക്കാം, ചതച്ചെടുക്കാം. കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അഞ്ച് സിംഗിൾ ഓംലേറ്റ് ഉണ്ടാക്കണം. ഇത് വന്നിട്ട് മതിയാ? ഏ അത്ര മതിയില്ലേ? അത് കടുമാങ്ങ അച്ചാറുണ്ട് നമ്മുടെ വീട്ടിൽ, വീട്ടിലുണ്ടാക്കിയതാണ്. നമുക്കത് കുറച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചോറിട്ട് കൊടുക്കാം. കടുമാങ്ങ അച്ചാറ് രണ്ട് പീസ് ഇട്ട് കൊടുക്കാം. ശരി, ഓണത്തിനുണ്ടാക്കിയതാണ്. ഒരു മീൻ വറുത്തത്, പുഴ മീനാണ്, ചെറുതാണ് വെച്ചെടുക്കാം. ഒരു ഓംലേറ്റ് പൊതിയ. അപ്പം നമ്മളെല്ലാ തവണ അവർക്ക് അഞ്ച് പൊതിച്ചോറിന് വെച്ച് കൊടുക്കാറുള്ളത് നമ്മളത് പാക്ക് ചെയ്ത് കഴിച്ചു. ഇനിയിപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനം എടുത്ത് കൊടുക്കാം. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.